കേരളത്തിന് അഭിമാനമായി മാറിയ ഒരു മിടുമിടുക്കിയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. തിരുവനന്തപുരം നേമം പ്രാവച്ചമ്പലം സ്വദേശിനി അനുഷയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ തരംഗമായി മാറിയിരിക്കുന്നത്.
इंसानों को गुलाम बनाकर हजारों बादशाह बने हैं, इंसानों को गुलाम बनाकर हजारों बादशाह बने हैं, लेकिन गुलामों को इंसान बनाकर सिर्फ एक ही बादशाह बने हैं। लेकिन गुलामों को इंसान बनाकर सिर्फ एक ही बादशाह बने हैं और वो है डॉक्टर भीमराव रामजी अंबेडकर। जय भीम, जय भारत।
Thank you so much, Anusha.
പാർലമെന്റിൽ ഭരണഘടനാ ശില്പി ഡോക്ടർ BR Ambedkar അനുസ്മരണത്തിൽ പ്രസംഗിച്ച് താരമായി മാറിയിരിക്കുകയാണ് അനുഷ.
इंसानों को गुलाम बनाकर हजारों बादशाह बने हैं, इंसानों को गुलाम बनाकर हजारों बादशाह बने हैं, लेकिन गुलामों को इंसान बनाकर सिर्फ एक ही बादशाह बने हैं, लेकिन गुलामों को इंसान बनाकर सिर्फ एक ही बादशाह बने हैं, और वो है डॉक्टर भीमराव रामजी अम्बेडकर।
പാർലമെന്റിൽ തനിക്ക് ലഭിച്ച അവസരത്തിന്റെ ആഹ്ലാദത്തിലാണ് ഇപ്പോഴും ഈ മിടുമിടുക്കി.
വളരെ മെമ്മറബിൾ ആയിരുന്നു. കാരണം നമ്മൾ ആക്ച്വലി ഞാൻ പ്രസംഗിക്കുന്നത് അംബേദ്കർ സാറിനെ കുറിച്ചാണ്.
അതെ
അത് ഞാൻ പ്രസംഗിക്കാൻ പോകുന്നത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എഴുതി ഉണ്ടാക്കിപ്പെട്ട ആ ഒരു ഹാളിൽ വെച്ച്, സാറ് കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഡ്രാഫ്റ്റ് തയ്യാറാക്കിയ ആ ഒരു സ്ഥലത്ത് വെച്ച് തന്നെ അംബേദ്കർ സാറിനെ പറ്റി ഇങ്ങനെ പറയാൻ പറ്റുന്നത് തന്നെ വളരെ ഒരു നല്ല സന്തോഷം, മെമ്മറബിൾ.
അതെ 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 അതെ.
കുട്ടിക്കാലം മുതൽ പാഠ്യവിഷയങ്ങളിലടക്കം മികവ് പുലർത്തിയ അനുഷ ക്വിസ് മത്സരത്തിലും പ്രസംഗവേദികളിലും സജീവ സാന്നിധ്യമായിരുന്നു. നിരവധി സമ്മാനങ്ങളാണ് ഈ പ്രതിഭയെ തേടിയെത്തിയത്. മകൾക്ക് ലഭിച്ച അതുല്യ നേട്ടത്തിന്റെ സന്തോഷത്തിലാണ് മാതാപിതാക്കൾ.
ഏതൊരച്ഛന് തോന്നുന്നത് പോലെ തന്നെയല്ലേ എനിക്കും തോന്നുന്നത്. എൻ്റെ മകൾ മുഖാന്തരം ഈ നാട്ടിലുള്ള ആൾക്കാരും എൻ്റെ വളരെ വിദൂരത്തിലുള്ള ഒരുപാട് ഫ്രണ്ട്സ് സഹിതം നമ്മളെക്കുറിച്ച് ഇതുപോലെ വിളിച്ച് ചോദിക്കുമ്പോൾ ഇതുപോലൊരു മോളെ നമുക്ക് ദൈവം സമ്മാനമായി തന്നതിൽ ഞാൻ വളരെ അഭിമാനിക്കുന്നു. കുട്ടിയുടെ ടാലൻറ്റ്, നമ്മളുടെ കപ്പാസിറ്റി ഉപയോഗിക്കുക, എന്താണ് നമുക്കുള്ള കഴിവ് അത് നമ്മൾ പ്രകടിപ്പിക്കുക, സമൂഹത്തിന് ഉപകാരപ്പെടുന്ന രീതിയിൽ ജീവിക്കുക, അതേ ഉള്ളൂ.
നിറമാർന്ന സ്വപ്നങ്ങളുമായി കൂടുതൽ ഉയരങ്ങൾ തേടുകയാണ് അനുഷ.
Cameraman അനിലിനൊപ്പം വീണ MS, Yoganadam news, Thiruvananthapuram.